Yeah. <laughs> Yeah.
So twenty pounds, please.
Huh?
Twenty pounds.
For what?
I just cleaned your window.
You just gave it a quick wipe. So, like, I'm, I'm confused. Twenty pound.
Yeah, yeah. I mean, that's that's the it's cost of living, sir.
What you, what do you mean that's cost of living? Who's living in that? You, you crazy? You just gave my look. I'm, I'm, first of all, I'm having. You can see my hazards are on. You know, I'm having car problems as it is. You know, You've I've looked down. Yeah, I've looked up, and you're you're you're, you're the one wiping my screen. I didn't.
കണ്ടില്ലേ, ഇതൊക്കെയാണ് നടക്കുന്നത്. ഇതൊരു പ്രൊപ്പഗാൻഡ വീഡിയോ ആക്കാൻ വേണ്ടി ചെയ്തതാണോ എന്ന് എനിക്ക് സംശയമുണ്ട്. എന്തായാലും ഒരു കണ്ടിട്ടൊരു ഇന്ത്യക്കാരിയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇതിനൊക്കെ എന്താണ് മറുപടി പറയണ്ടേ? നമ്മളെ ഇപ്പോൾ എന്താ പറയുന്നത്, ഈ രാജ്യത്തെ നാറ്റിക്കാൻ വേണ്ടിയിട്ട് അറിഞ്ഞുകൊണ്ട് ഉണ്ടാക്കിയ ഒരു വീഡിയോ പോലെ എനിക്ക് തോന്നുന്നുണ്ട്. വിൻഡോ ക്ലീൻ ചെയ്തു എന്ന് പറഞ്ഞ് ഇരുപത് പൗണ്ട് ചോദിച്ച് മേടിക്കുക. ചിലപ്പോൾ ഇത് ഒറിജിനലായിരിക്കും, പറയാൻ പറ്റില്ല. ചിലപ്പം ഒറിജിനലായിരിക്കും, അറിയില്ല. എന്താണേലും ഒന്നും പറയാനില്ല കൂടുതൽ. പറയാനുള്ളത് നിങ്ങൾ എന്താ വെച്ചാൽ കമൻറ്റ് പറയുക. ഓക്കെ.